കോട്ടയം മീനച്ചിലാറ്റിൽ കാണാതായ രണ്ട് വിദ്യാർത്ഥികൾക്കായുള്ള തെരച്ചിൽ തുടരുകയാണ് ഇപ്പോഴും. തെരച്ചിലിന്റെ ഭാഗമായി മീനച്ചിലാറ്റിലെ കളരിയാമാക്കൽ ചെക്ക് ഡാം തുറക്കും. വെള്ളം ഉയർന്നു നിൽക്കുന്നത് തെരച്ചിലിനെ ബാധിക്കുന്നതിനെ തുടർന്നാണ് തീരുമാനം. അമൽ സുരേന്ദ്രൻ വിവരങ്ങൾ വെച്ചിരുന്നു. അമൽ, ഇപ്പോൾ കുറേയധികം സമയമാകുന്നുണ്ട് കാണാതായിട്ട്. തെരച്ചിൽ നിർത്താതെ സജീവമായി തുടരുകയുമായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സൂചന രണ്ട് പിള്ള കുട്ടികളെ കുറിച്ച് കിട്ടുന്നില്ല എന്നാണോ സങ്കടമാണ് അമൽ?
അതെ ഹാഷ്മി, അങ്ങേയറ്റം സങ്കടകരമായൊരു വാർത്ത തന്നെയാണ്. ഇത്രയധികം സമയം കഴിഞ്ഞതിന് ശേഷവും, ഈ ഒരു അപകടമുണ്ടായി ഇത്രയധികം സമയം കഴിഞ്ഞതിന് ശേഷവും ഈ രണ്ട് കുട്ടികളെയും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. അതിനൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഈ മീനച്ചിലാറിന്റെ ഈ ഭാഗത്ത്, അതായത് വിലങ്ങുപാറ എന്ന് പറയുന്ന അപകട മേഖലയുള്ള ഈ ഒരു ഭാഗത്ത് അപ്രതീക്ഷിതമായി ഉണ്ടായ ജലത്തിന്റെ നിരപ്പ് കൂടിയതും ഇന്നലെ നമുക്കറിയാവുന്നതാണ് അപ്രതീക്ഷിതമായി ഉണ്ടായ മഴ. ഈ മഴയെ തുടർന്ന് സ്ഥിരം ഇവിടെ കുളിക്കാൻ വരുന്ന കുട്ടികളായിരുന്നു ഇവരെങ്കിലും മഴയെ തുടർന്ന് ഈ ഉണ്ടായ ജലത്തിന്റെ ഒരു സ്വഭാവമൊന്നും ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വരികയും അപകടത്തിൽ പെടുകയുമായിരുന്നു ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ മീനച്ചിലാറിലെ ഈ ഒരു ജലനിരപ്പ് കുറയ്ക്കുവാൻ വേണ്ടി കളരിയാമാക്കൽ ചെക്ക് ഡാം തുറക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസ് എം പിയുടെയും എം എൽ എയുടെയും എ ഡി എമ്മിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള റവന്യൂ അധികാരികളൊക്കെ ചേർന്ന നേതൃത്വത്തിലുള്ള ഒരു യോഗത്തിനൊടുവ ഒടുക്കമാണ് പന്ത്രണ്ട് മണിയോട് കൂടി ചെക്ക് ഡാം തുറക്കുവാനുള്ള ഒരു നടപടികൾ സ്വീകരിക്കുന്നത്. അതേ തുടർന്ന് സമീപവാസികളോട് ജാഗ്രത പുലർത്തണം എന്ന് അധികാരികൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ കുട്ടികളെ, അതായത് അടിമാലി സ്വദേശിയും അതോടൊപ്പം തന്നെ മുണ്ടക്കയം സ്വദേശിയുമായിട്ടുള്ള അമലിനെയും ജഫിനെയും കണ്ടെത്തുവാനുള്ള ഊർജിതമായ ശ്രമങ്ങളിലാണ് ഇപ്പോൾ അധികാരികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണങ്ങാനം ഭാഗത്തുള്ള ഒരു സ്വകാര്യ വിദ്യാഭ്യാസ ഏജൻസിയിൽ ജർമ്മൻ ഭാഷ പഠിച്ച് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിനൊടുക്കമാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു അപകടത്തിൽപ്പെട്ടത് എന്നതാണ് ഈ ഒരു സങ്കടകരമായ ഒരു കാര്യം എന്ന് നമുക്ക് പറയേണ്ടതുണ്ട്. ഹാഷ്മി, ഏതായാലും കുട്ടികളെ കണ്ടെത്താൻ സാധിക്കും, എത്രയും വേഗം തന്നെ ഇവരെ കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും അധികാരികളും ഇപ്പോഴുള്ളത്. ഹാഷ്മി.
ഓക്കെ, നാല് പേരിൽ രണ്ടുപേരെയാണ് രണ്ടുപേരാണ് ഒഴുക്കിൽപ്പെട്ടത്. അവരെ കണ്ടെത്താനുള്ള പരിശോധന, തെരച്ചിൽ വളരെ സജീവമായി തന്നെ തുടരുകയാണ്. ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ തുടരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയട്ടെ, ജീവനോടെ കണ്ടെത്താൻ കഴിയട്ടെ. അമൽ സുരേന്ദ്രനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.